ഹലോ, എല്ലാവർക്കും simple lifestyle ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
My name is Adeline and I can't believe this just happened. In school for the French sing-off, I got picked as the lead role.
Oh my God. Okay, anyway, ഞങ്ങൾ ഇന്ന് ഒരു Haul video ആണ് കാണിക്കണേ കേട്ടോ. ഇത് ഒരു പർട്ടിക്കുലർ ഒരു ഷോപ്പിൽ നിന്ന് മാത്രം വാങ്ങിച്ചതല്ല. ആക്ച്വലി 3 ബാഗ്സ് ഞങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നുണ്ട്. ഏതൊക്കെയാണെന്നറിയാം bags?
Can I do this one?
First one is, ഒരു minute, first one is this one and next one is this one and the third one is a huge bag.
This one. The big one. The big one.
നമുക്ക് ആദ്യം ഏതാ ചെയ്യേണ്ട? ആദ്യം Okay, അപ്പൊ നമുക്ക് ചെറുതെന്ന് തുടങ്ങാം കേട്ടോ ആദ്യം.
This one.
അപ്പൊ നമുക്ക് ചെറിയ ബാഗ് ആദ്യം എടുക്കാം. എന്നിട്ട് ഇതെന്താന്ന് നിനക്കറിയോ?
No.
<laughs> Okay, so ഇതാണ്, this is
It's a two dress?
dress.
It's a two. There's two.
ഇതെന്താ? ഇത് പില്ലോ കേസ് ആണ് കേട്ടോ. ഇത് Silk മെറ്റീരിയൽസിന്റെ pillow case ആണ്.
What? Whoa. It looks so pretty.
ഇത് നമ്മുടെ ഹെയറൊക്കെ, എൻ്റെ മുടി നന്നായിട്ട് ബ്രിറ്റിലായിട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു.
Ah.
അപ്പോൾ എങ്ങനെ എൻ്റെ മുടി ഇങ്ങനെ സ്പ്രിങ് സ്പ്രിങ് പോലെയാണ് ഓൾറെഡി. അപ്പോൾ അത് എങ്ങനെ മാറ്റാം എന്നുള്ളതിനുള്ള ഒരു കാര്യമാണ് കേട്ടോ.
Same. Mommy, this is so cute.
silk അല്ലെങ്കിൽ Soft, ഇതെനിക്ക് തോന്നുന്നു സാറ്റിൻ മെറ്റീരിയലാണ്, ഒറിജിനൽ സിൽക്ക് ഒന്നുമല്ല.
This is like so cute, right?
അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം.
It's so cute.
അപ്പോൾ സോഫ്റ്റ് ആയിട്ടുള്ള രണ്ട് silk satin മെറ്റീരിയലിൻ്റെ pillow case ആണ് ഇത് ഞാൻ വാങ്ങിച്ചത്.
One for me, one for Mama. For me!
ഇത് എവിടുന്നാ വാങ്ങിച്ചേ?
I don't know. Mommy, should we do
I think it's from Temu. Temu എന്നാണ് കേട്ടോ ഈ സംഭവം വാങ്ങിച്ചത് കേട്ടോ.
the next step?
നമുക്കത് എവിടെ വെക്കാം? ഇവിടെ വെക്കാം, അല്ലെങ്കിൽ ആകെ ക്ലട്ടഡാവും.
Yeah.
യാ, ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കില്ലേ, ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളെ കയ്യിലില്ലേ, അതിൻ്റെ സ്പാച്ചുല, ഫുഡ് ഉണ്ടാക്കണ നമ്മുടെ കയ്യില്ലേ, ആ കയ്യിൽ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ നമുക്കിതിങ്ങനെ തുറന്ന് വെക്കുകയാണെങ്കിൽ, ഇതിന് ഇങ്ങനെ വീഴണം എന്താ എനിക്കറിയില്ല. ഇതിങ്ങനെ നമ്മൾ കുക്കിംഗ് ചെയ്യണ സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ സ്പാച്ചുല നമുക്കിവിടെ ഇങ്ങനെ വെക്കാം.
Okay.
Okay, അതിനുള്ളൊരു ട്രേ ആണിത്. ഇങ്ങനെ പൊട്ടുന്ന ടൈപ്പില്ലേ, സെറാമിക്കിൻ്റെ ഒരു കൈ പോലത്തെ ഒരു സംഭവം നമ്മൾ ആദ്യം വാങ്ങിച്ചു കേട്ടോ.
Oh, don't really know.
പക്ഷെ അതിൻ്റെ കൈ പൊട്ടിപ്പോയി, പിന്നെ നമുക്കതൊന്നിനും യൂസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഞാൻ നോക്കി നടക്കുമ്പോഴാണ് ഇത് ടെമൂല് കണ്ടത്. അങ്ങനെ ഞാനിത് വാങ്ങിച്ചു. ഇത് ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല, കൊള്ളാമെന്ന് തോന്നണം. നെക്സ്റ്റ്, ഇത് നമ്മുടെ കയ്യിലിടുന്ന ഈ ഒരു വളയാണ് കേട്ടോ.
It's made out of pure gold.
അപ്പൊ ഇങ്ങനെ കുറേ കമ്പി കമ്പി പോലത്തെ ഇങ്ങനെ കണ്ടോ വളകളാണ് കേട്ടോ.
Yeah.
അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് സെപ്പറേറ്റ് ആണെന്ന്, എനിക്കത് ഒറ്റയ്ക്കുള്ള ഒരു സംഭവമാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല.
Yeah, me too.
അപ്പോഴാണ് ഇത് വന്നത്. എന്നിട്ട് ഞാനിതിട്ട് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടൈറ്റാണ് കേട്ടോ ഈ സംഭവം.
No, it isn't.
നോക്കിയേ, ഭംഗിയുണ്ടോ?
Mommy, it's...
ആദ്യം ഇത് ഭംഗിയുണ്ടോ? ഭംഗിയില്ലേ?
No. <laughs>
നിനക്ക് ഭംഗിയുണ്ടോ?
Duh, because I go well with pure gold.
Okay, നിനക്കിതൊന്നും വേണ്ട അല്ലേ?
Okay?
ഓക്കെ, അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് കേട്ടോ ആ ബാഗിനുണ്ടായിരുന്നത്.
Now it's this.
ഇനി അടുത്ത ബാഗ് ഓപ്പൺ ചെയ്യാണ്. ഈ ബാഗ് എവിടുന്ന വാങ്ങിച്ചെന്ന് അറിയാം നിനക്ക്? ഈ bag, no no, ഈ Bag ഞാൻ boots ഇന്നലെ വാങ്ങിച്ചിട്ടേ ഉള്ളൂ കേട്ടോ.
Temu, Temu, Temu.
ബാഗല്ല, ബാഗിലത്തെ ഉള്ളിലത്തെ സാധനങ്ങൾ. ബാഗ് ഞാൻ മാറ്റ്ലന്ന് അങ്ങോട്ട് വാങ്ങിച്ചതാണ് കേട്ടോ.
<gasps> The shampoo.
ഈ bag മാറ്റ്ലന്ന് വാങ്ങിച്ചതാണ്.
Guys, I'm gonna give you a clue of what's in here, okay? But you're gonna have to listen really close.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു കാര്യം പറയാണ്ട്. ഒരു മിനിറ്റ് ആദ്യ, ഒരു മിനിറ്റ്, ഒരു കാര്യം പറയാണ്ട്.
Okay, let's see.
ഇങ്ങനത്തെ Shopping ബാഗ് ഉണ്ടല്ലോ, ഇവിടുത്തെ ആൾക്കാർ മിക്കവരും ഉപയോഗിക്കുന്നതായിട്ട് ഇങ്ങനത്തെ Shopping ബാഗ്സ്. നമ്മുടെ നാട്ടിലിപ്പോൾ ഇങ്ങനത്തെ തുണി കൊണ്ടുള്ള Shopping bags വരുന്നുണ്ട് എന്ന് തോന്നുന്നു.
Did you hear it? I said it 2 times.
ലോറിയൽ പാരീസിന്റെ എൽവൈവിന്റെ ഒരു ഷാംപൂ ആണ് കേട്ടോ. ഇത് ഞാൻ മേടിക്കാനുണ്ടായ കാരണം എൻ്റെ മുടിയിൽ കുറേ ഷാമ്പു യൂസ് ചെയ്തിട്ടും മുടി ഹെയർ ഫോളിന് ഒരു കുറവുമില്ല. എന്നിട്ട് പിന്നെ ഞാൻ കുറേ നാൾ OC എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിന്റെ ഹെയർ ഷാമ്പു ഉപയോഗിച്ചിട്ട് അതിവിടെ ഞാനിങ്ങനെ കുറേ യൂട്യൂബേഴ്സിന്റെ വീഡിയോ, അത് ഇംഗ്ലീഷ് യൂട്യൂബേഴ്സ് ആയിരുന്നു, അങ്ങനെയുള്ളവരുടെ വീഡിയോസ് കണ്ടിട്ടാണ് ഞാൻ OC എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഉപയോഗിച്ച് തുടങ്ങിയത്.
L'Oreal!
പക്ഷെ എന്നിട്ടും എനിക്കൊരു കുറവുമില്ല. അപ്പോഴാണ് ആൻഡോ ഇത് യൂസ് ചെയ്തത് ലോറിയൽ പാരീസിന്റെ എൽവൈവിന്റെ. ആൾക്ക് താരന്റെ ബുദ്ധിമുട്ടുണ്ട്.
Look how cool this.
അപ്പോൾ ആളിത് യൂസ് ചെയ്തപ്പോൾ ആൾ പറഞ്ഞു നല്ല ഷാമ്പു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരിക്കൽ ഉപയോഗിച്ചപ്പോൾ എനിക്ക് നല്ലതായി തോന്നി. പിന്നെ ഞാൻ ഇതിൻ്റെയും കുറച്ച് വീഡിയോസ് മലയാളികളുടെ ഒക്കെ ഇടയിലുള്ള കുറച്ച് പേര് ഈ ഒരു ഷാമ്പുവിൻ്റെ വീഡിയോ ചെയ്യണ കണ്ടു.
Okay.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ട്രൈ ചെയ്യാണ്. അങ്ങനെ ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഇത് ഞാനും വാങ്ങിക്കുന്നത്.
I think it's
ആൻഡോ വാങ്ങിച്ചത് പറഞ്ഞാൽ അവിടെ ഇരിക്കണ്ട, അത് തീർന്നു, ആ ബോട്ടിൽ തീർന്നു. അപ്പം ഞാനൊരു moisture shampoo Elvive hydra hyaluronic moisture boosting shampoo ആണ് കേട്ടോ.
really.
അപ്പോൾ ഡീഹൈഡ്രേറ്റഡ് ഹെയർ നല്ലതാണെന്ന് പറയുന്നത്. എൻ്റെ ഡ്രൈ ഹെയർ ആണ്, അപ്പോൾ അതിന് പറ്റിയതാണ്. അതിൻ്റെ കൂടെ തന്നെ കണ്ടീഷണർ.
Well, this is shampoo.
ഇത് കണ്ടീഷണർ ആദ്യം same, അത് ഷാമ്പു ചെയ്തതിന് ശേഷം നമ്മൾ മുടിയിൽ യൂസ് ചെയ്യുന്നതാണ് കണ്ടീഷണർ.
What's conditioner?
നിങ്ങൾ ഉപയോഗിക്കേണ്ട, കുറച്ചുകൂടി വലുതായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് മോയ്സ്ചർ ലോക്കിംഗ് കണ്ടീഷണർ ആണ്.
Ah,
ഇതിൻ്റെ തന്നെ സെയിം എൽവൈവ് ലോറിയൽ പാരീസിൻ്റെ എൽവൈവിൻ്റെ തന്നെ കണ്ടീഷണർ. ഇതിൻ്റെ തന്നെ ഒരു സംഭവം കൂടി ഉണ്ടാവുമല്ലോ, Moscow, yeah Mask.
what is this?
ഇത് ലോറിയൽ പാരീസിൻ്റെ തന്നെ Hydra ഹയാല്യൂറോണിക് ആസിഡിൻ്റെ moisture wrapping mask.
Wait, I think there's two. Okay, this is all L'Oreal Paris.
Yeah, so ഇതും സെയിം dehydrated ഹെയറിൻ്റെ ആണ് കേട്ടോ.
Okay. And this is some
so ഇത് മൂന്നുമാണ് ഹെയറിക്ക് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചത്.
toner.
ഇത് ഞാൻ മേടിച്ചത് ടോണറായിട്ട്, അതായത് നമ്മൾ ഫേസൊക്കെ സോപ്പ് അല്ലെങ്കിൽ നമ്മുടെ ഷാംപൂ അല്ലല്ലോ, ക്ലെൻസറൊക്കെ വെച്ചിട്ട് ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ മുഖം നല്ല ഡ്രൈ ആയിട്ടിരിക്കും. അപ്പോൾ എൻ്റെ മുഖം ഓൾറെഡി ഇപ്പോൾ ഡ്രൈ ആണ്. അപ്പോൾ ഒരു ടോണർ, ഈ ടോണർ നല്ലതാണ്. ഇങ്ങനെ പെട്ടെന്നൊരു ഒരു എന്താ പറയുക, വരണ്ടിരിക്കുന്ന ഭൂമിയിൽ ഇത്തിരി വെള്ളം കിട്ടിയ അവസ്ഥയാണ് കേട്ടോ ടോണർ ഉപയോഗിക്കുമ്പോൾ മുഖത്ത് കിട്ടോ.
Whoa!
അപ്പൊ അതൊരു സംഭവം.
Mommy, you got to share that.
പിന്നെ അടുത്തത് എന്താ, ഒരു ബോട്ടിൽ കൂടി ഉണ്ടാവും ഇതുപോലത്തെ.
Mommy, you.
മമ്മ ഒരു സംഭവം കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
Okay.
ഇന്ന് വാങ്ങിക്കുമ്പോൾ നമ്മൾ ബൂട്ട്സിന്റെ കാർഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചില ഓഫറുകളൊക്കെ ഉണ്ടാവും കേട്ടോ.
Mom has to share this.
അപ്പൊ നമ്മളത് നോക്കിയിട്ട് വേണം വാങ്ങിക്കാനായിട്ട്. ഇതിനകത്ത് എന്തോ 10% കൊണ്ട് ഓഫർ ഉണ്ടായിരുന്നു. ലോറിയൽ പാരീസ് 10%-ഓ ഹാഫ് പ്രൈസോ അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ ലോറിയൽ പാരീസിന്റെ വാങ്ങിക്കുമ്പോൾ. എൽ വൈവിന്റെ ചില ഐറ്റംസിന് ഓഫർ ഉണ്ടായിരുന്നു, 3 for 2, അതായത് മൂന്നെണ്ണം വാങ്ങിക്കുമ്പോൾ രണ്ടെണ്ണത്തിന്റെ പൈസ കൊടുത്താൽ മതി എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതിനുണ്ടായിരുന്നില്ല. ഞാനിതിനുണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ മൂന്നെണ്ണമൊക്കെ എടുത്തത്. പക്ഷേ മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞിട്ട് ബില്ലടിക്കാൻ വന്നപ്പോഴാണ് മനസ്സിലായത് ഈ സംഭവത്തിന് ഓഫർ ഉണ്ടായിരുന്നില്ല എന്ന്.
You guys didn't see it, right? Yeah, I'm gonna give you a sneak.
എനിവേ ഞാനത് വാങ്ങിച്ചു അവസാനം.
Yeah, give it
അവിടെ ഞാൻ അവരുടെ ചോദിച്ചു, നിങ്ങളപ്പോൾ അത് കറക്റ്റായിട്ട് എഴുതി വെക്കണ്ടെന്നൊക്കെ ചോദിച്ചു.
that.
പക്ഷെ അവർ പറഞ്ഞു ഞങ്ങൾ കറക്റ്റായിട്ടാണ് എഴുതി വെച്ചിരിക്കുന്നത്, ഇതിന്റെ അടിയിലുണ്ടായിരുന്നില്ല, വേറെ ബോട്ടിലിന്റെ അടിയിലായിരുന്നു ഉണ്ടായിരുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് പിന്നെ ഒന്നും പറയാനില്ല. അങ്ങനെ നമ്മളതെടുത്തു, മൂന്നെണ്ണം വാങ്ങിച്ചു. ഇനി അടുത്ത ഐറ്റത്തിന് ഓഫർ ഉണ്ടായിരുന്നു. ഇതല്ലാതെ ഒരു ബോട്ടിലും കൂടി ഉണ്ട്. ഇതാ ഇത്. ഓക്കെ, ഇതും ലോറിയൽ പാരീസിന്റെ തന്നെ വൈറ്റമിൻ സി സിറാണ് കേട്ടോ. ഇത് ഒരെണ്ണം കൂടി ഉണ്ട്, ഒരെണ്ണം കൂടി ഉണ്ട്, ഒരെണ്ണം കൂടി ഉണ്ട്.
Oh, there's also another one. There's a...
യെസ് യെസ്, ഇതിനും ഓഫർ ഉണ്ടായിരുന്നു. ഇത് ഞാനിപ്പോൾ വാങ്ങിച്ച് നോക്കുമ്പോൾ എല്ലാം ലോറിയൽ പാരീസിന്റെ. ഞാനിപ്പോൾ ലോറിയൽ പാരീസ് ഗേളായി മാറിയതോളൂ. അപ്പോൾ ഇതും ലോറിയൽ പാരീസിന്റെ വൈറ്റമിൻ സി സിറാണ്. അപ്പോൾ സിറം ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് ഉപയോഗിച്ച് തുടങ്ങി. എൻ്റെ മുഖം എന്താ പറയുക, പ്രായം കൂടുകയാണല്ലോ, അപ്പോൾ ഡ്രൈ ആയി വരികയാണ്. അപ്പോൾ അതിനൊന്ന് ഒന്ന് എന്താ പറയുക, റീവൈറ്റലൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇത് ഞാൻ വേറൊരു ബ്രാൻഡിൻ്റെ സിറം യൂസ് ചെയ്തിരുന്നു. അത് കഴിഞ്ഞു, ആ ബോട്ടിൽ ഫുള്ള് കഴിഞ്ഞു, ഒന്ന് രണ്ട് ബോട്ടിൽ കഴിഞ്ഞു അങ്ങനെ. അത് പക്ഷെ പല പല ബ്രാൻഡിൻ്റെ ഞാൻ ഉപയോഗിച്ചത്. അപ്പോഴാണ് ഞാൻ ഇത് കണ്ടത്. അപ്പോൾ ഞാൻ ഇത് വാങ്ങിച്ചു, ലോറിയൽ പാരീസിൻ്റെ. ഇത് റീവൈറ്റ് ലിഫ്റ്റ് ആണ് കേട്ടോ. റീവൈറ്റ് ഇത് ഞാൻ ഓൾറെഡി ഒരു ബോട്ടിൽ ഫുള്ള് ഉപയോഗിച്ച് കഴിഞ്ഞതാണ്. അപ്പോൾ അത് ഞാൻ ആക്ച്വലി അവിചാരിതമായിട്ട് വാങ്ങിച്ചതായിരുന്നു. ആ ഒരു ഇത് എന്ന് പറയുന്നത് എന്നിട്ടെന്നറിയോ, സോറി അത് പറഞ്ഞില്ല അല്ലേ, സൺസ്ക്രീൻ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആക്ച്വലി ഇതിങ്ങനെ വായിച്ച് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് ഡെയിലി ആൻഡ് UV fluid. അപ്പോൾ ഒരു സിറം നോക്കി നടക്കുന്ന സമയത്താണ് ഞാൻ ഇത് കണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് സിറമാണെന്നാണ് ഞാൻ വിചാരിച്ചത്. ബോട്ടിലൊക്കെ കണ്ടപ്പോഴും സിറാന്നാണ് വിചാരിച്ചത്, അല്ലെങ്കിൽ അങ്ങനത്തെ എന്തോ ഒരു സംഭവം മോയ്സ്ചറൈസിങ് ക്രീമോ അങ്ങനെ എന്തോ ആണെന്നാണ് വിചാരിച്ചത്.
Okay, actually,
പക്ഷെ വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇത് എന്താ ആൻറ്റി സൺസ്ക്രീൻ ക്രീമാണെന്ന്, SPF 50+ ഉള്ള സൺസ്ക്രീൻ ക്രീമാണ്. അപ്പോൾ എനിക്കിത് നല്ല ഇഷ്ടമായിട്ടോ. എന്താ പറയുക, മുഖത്തിന് മറ്റേത് എൻ്റെ മുഖം എപ്പോഴും ഇങ്ങനെ ഇപ്പോഴും ഡള്ളാണ്, അതല്ല ഇതിനേക്കാളും ഡള്ളായിരുന്നു, ആകെ ഇങ്ങനെ കരിവാളിച്ചിട്ടും പിന്നെ നമുക്ക് സമ്മറായിരുന്നല്ലോ, അങ്ങനെയായിരുന്നു. പക്ഷേ ഇത് ഉപയോഗിച്ചപ്പോൾ എനിക്ക് നല്ല വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ബോട്ടിൽ ഫുള്ള് തീർന്നു. ആ ബോട്ടിൽ അവിടെ ഇരിക്കുന്നുണ്ട്. ആൻറ്റിയാ കാണിച്ചു കൊടുക്കണ്ട ആൾക്കാർക്ക് പ്രൂഫിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു ബോട്ടിൽ കണ്ടുപിടിക്കാൻ.
what? Yeah.
അപ്പോൾ
Okay, I'm gonna get it.
ആ ബോട്ടിൽ തീർന്നപ്പോൾ ഞാൻ കുറച്ച് നാളായി ഇങ്ങോട്ട് പോകണം, ബൂട്ട്സിൽ പോകണം പോകണം എന്ന് വിചാരിക്കണു. അങ്ങനെ ഇത് വാങ്ങിച്ചു.
This one?
Actually ഇതും പിന്നെ ഈ ടോണറും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ പോയത്.
Is it this one? Is it this one? Is it this?
ആ അതന്നെ ഞാൻ വാങ്ങിക്കാൻ പോയത്. പക്ഷെ അത് മേടിക്കാൻ പോയപ്പോൾ ബാക്കി extra
Okay, here's the proof, guys. I don't think you guys believe me.
So here.
<laughs> മതി മതി, അത് തീർന്നു. അത് കണ്ട, അത് തീർന്നു. അതിലത്തെ ഞാൻ ലാസ്റ്റത്തെ ഡ്രോപ്സ് വരെ എടുത്തിട്ടാണ് ഉപയോഗിച്ചിരുന്നത്.
Ah!
അപ്പോൾ അത് തീർന്നു.
Wait, can I use it? Wait, this is empty, so can I use the bottle?
എന്തിനാ?
Can I?
യാ, അപ്പോൾ അതാണ് സംഭവം കേട്ടോ.
Ah!
ഇനി ആ ബാഗിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ എവിടെ ആദ്യാ?
Mommy, I took one out because I want to show that last.
Okay, ഇത് ഞാൻ എവിടുന്നാ വാങ്ങിച്ചത്? TK Max. TK Max.
Mommy, can I use that for next year?
ആ അമ്മമ്മയ്ക്ക് use ചെയ്യണ്ടേ? ഇത് TK Max വാങ്ങിച്ചൊരു പ്ലാനിങ് ഡയറിയാണ്. എനിക്ക് പ്ലാനർ ഡയറീസിന് എന്താ പറയുക, ഒരു പ്രാന്താണ്.
So, Mommy, what about me?
എൻ്റെ കയ്യിൽ കുറേ പ്ലാനർ diaries ഉണ്ട്. Planning അങ്ങനെ കുറേ പ്ലാനിങ് ചെയ്യും. കുറേ പ്ലാനിങ് ചെയ്യുമ്പോഴാണല്ലോ ഇത്തിരിയെങ്കിലും നടക്കുക. അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഞാൻ പ്ലാനിങ്ങുകൾ കുറേ ചെയ്യും.
Mommy, but it never does.
അതെ, കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്യില്ല, പക്ഷെ കുറേ കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ ഞാൻ ചെയ്യും. അപ്പം ഞാൻ, നിനക്കറിയില്ലല്ലോ ഞാൻ എന്താ ചെയ്യണേന്ന്.
No, you don't.
അപ്പോൾ എന്താ പറയാ, പണ്ട് ഇതിന്റെ അർത്ഥം എനിക്കറിയില്ലായിരുന്നു, കുന്നോളം ആഗ്രഹിച്ചാലേ കുന്നിക്കുരുവെങ്കിലും കിട്ടുമെന്നുള്ളത്.
What?
പക്ഷെ ഇപ്പൊ എനിക്ക് നന്നായിട്ടറിയാം. എനിക്ക് കുന്നോളം ആഗ്രഹങ്ങളുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ പ്ലാനൊക്കെ ചെയ്യും. പക്ഷേ അത് ആ കുന്നോളം കാര്യങ്ങൾ ഞാൻ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ കുറച്ചും കൂടിയും എനിക്ക് ഗെയിൻ ചെയ്തേനെ. പക്ഷെ അത്രയും കുന്നോളം കാര്യങ്ങൾ ഞാൻ ചെയ്യാറില്ല. അപ്പൊ അങ്ങനെ കുന്നോളം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ പ്ലാനറാണ് കേട്ടോ അടുത്ത വർഷത്തേക്കുള്ള പ്ലാനർ.
Seriously?
ഒരു നോട്ട്ബുക്ക് വാങ്ങിച്ചതാണ് കേട്ടോ എനിക്ക് ഞങ്ങളുടെ ഓഫീസിലേക്ക്. അപ്പൊ എനിക്ക് ഈ നോട്ട്ബുക്ക് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മിനിറ്റ് ആദ്യം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ആദ്യം.
Wait, wait, what? What?
ഇത് നോട്ട്ബുക്കാ, റൂൾഡ് ആയിട്ടുള്ള ജസ്റ്റ് നോട്ട്ബുക്ക്. ഇത് എനിക്ക് കുറേ മീറ്റിങ്ങുകളൊക്കെ ഉണ്ടാവും, trainings ഒക്കെ ഉണ്ടാവും.
Oh, can I have? Mommy, but I need...
അപ്പോൾ ആ മീറ്റിങ്ങും ട്രെയിനിങ്ങുകളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ചെറിയ book, sorry,
Wait, but you have like 20 books.
ചെറിയ ബുക്കില്ലേ എൻ്റെ കയ്യിൽ, കുറേ ബുക്ക് അവിടെ ഉണ്ട്. പക്ഷേ
Mommy, you have like 200 books all to yourself, and I don't even have one because the last one I had was a diary and I finished it.
അപ്പോൾ ഈ ബുക്ക് എനിക്ക് ഓഫീസിലേക്ക് കൊണ്ടുപോകുമ്പോൾ മീറ്റിങ്ങുകൾക്ക് പോകുമ്പോഴൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുമ്പോൾ ചെറിയ നോട്ട്സൊക്കെ എടുക്കാനായിട്ടും ഈ ഒരു ബുക്ക് ഉപയോഗിക്കാം.
Boring.
അതുകൊണ്ടാണ് ഞാനൊരു ചെറിയ ഇത് ബുക്ക് നോക്കി നടക്കുകയായിരുന്നു.
Boring.
ഞാൻ കുറച്ചും കൂടിയും ചെറിയ ബുക്കാണ് നോക്കിയത്. പക്ഷെ അങ്ങനത്തെ നോക്കിയപ്പോൾ അതിനകത്ത് rules ഇല്ല, ലൈൻസ് ഇല്ല.
I'm more interested in the last one.
എനിക്ക് ലൈനുള്ള പേപ്പറിൽ എഴുതാനാണ് ഇഷ്ടം. അങ്ങനെ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ ഈ ഒരു ബുക്ക്. ഇത് TK Max വാങ്ങിച്ചത്. ലൈറ്റർ പെൻസ് ആണ് കേട്ടോ, ഫേബർ കാസലിൻ്റെ.
Yeah, and it's somehow open for some reason.
അത് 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 ഞാനല്ല, അത് അങ്ങനെ പൊട്ടിയിട്ട് തന്നെ ഇരുന്നായിരുന്നു. പക്ഷെ റേറ്റ് കുറവൊന്നും ഉണ്ടായിരുന്നില്ല, റേറ്റ് ഒക്കെ ഉണ്ടായിരുന്നു.
Haha.
അപ്പോൾ ഇത് ഫേബർ കാസ്റ്റലിൻ്റെ നല്ല ബ്രാൻഡഡ് ആണ്, മാത്രമല്ല different.
Whoa. Mommy, look.
ആദ്യം പ്ലീസ് വെറൈറ്റി കളേഴ്സ്, ഇങ്ങനത്തെ കളറ് ഹൈലൈറ്റേഴ്സ് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഹൈലൈറ്റേഴ്സ് നമുക്ക് ആവശ്യം ഉണ്ടാവുമല്ലോ ഓഫീസിലാവുമ്പോൾ, നമുക്ക് പ്ലാനിങ് ചെയ്യുമ്പോഴൊക്കെ കളർ ചെയ്യണം.
Oh, but I need some.